ഓക്കെ,
എന്താ
എന്താ അവസ്ഥ?
എന്താ അവസ്ഥ? മഴ ചെയ്ത് ഇവിടെ നല്ല വെള്ളം ഇരിക്കണ.
ഉം.
ഏഹ് കുട്ടികൾ കളിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇപ്പൊ ശോകമുഖമായിട്ടിരിക്കണ. മഴ ചെയ്തിട്ട് മഴ ചെയ്താ എല്ലാവർക്കും സന്തോഷല്ലേ?
ഏ കണ്ണിലെന്തോ പൊടി പോയി. എല്ലാവർക്കും.
ആ, അല്ല, ഓ പെരും സുഖം പറയാനുണ്ടോ?
എന്താ പാട്, സുഖല്ലേ? മഴ ചെയ്താലൊരു തണുത്താലൊരു സുഖ അല്ലേ കിടക്കാനൊക്കെ.
എനിക്കിപ്പോ ഉം, എനിക്കിപ്പോ കരയണോ ചിരിക്കണോ ഇനിയിപ്പോ സഹതാപാണോ എന്ത് വികാരാണ് വരുന്നത് എനിക്കറിയണില്ല.
അതിന്റെ വെറുതെ ഇരുന്ന് ചിരിച്ചതാ, ചിരിച്ചോണ്ടിരുന്നോ.
അല്ല, ചിരിക്കേണ്ട ചിരിക്കേണ്ടി വരും.
അതല്ല ഇപ്പൊ നല്ല ആരോഗ്യത്തിന് നല്ല ഇപ്പൊ ചിരിയാണല്ലോ.
ഞങ്ങളാണല്ലോ ചിരിക്കേണ്ട ആൾക്കാര്.
നിങ്ങൾ എന്തിനു ചിരിക്കണം?
ഒരു അവ സി എസ് കെന്റെ അവസ്ഥയാണ്.
കപ്പ് കിട്ടിയാ? അല്ല, കപ്പ് കിട്ടിയപ്പോ നിങ്ങക്ക് ചിരി കണ്ടാല്
അല്ല, നിങ്ങൾ കപ്പടിച്ചാനൊരു ടീം കയറി പോകുന്ന പറഞ്ഞില്ലേ നിങ്ങള്?
അല്ലേ? ഞങ്ങൾക്ക് അഞ്ചെണ്ണം അവിടെ ഷെൽഫിലുണ്ട്.
ഉം.
നിങ്ങൾക്ക് എത്ര ഉണ്ട് ഇപ്പൊ?
ഉം, ഇനിയിപ്പോ ഇനിയിപ്പോ അതിങ്ങനെ ആശ്വസിച്ച് നിന്നോളി. കപ്പ് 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 അല്ലാതെ നാണം കെട്ട് തോറ്റിട്ടേ.
ഉം എന്ത് നാണം കേട്ടോ, വെറുതെ പത്ത് റണ്ണിനാണ് ഇപ്പൊ അത് ആ ക്വാളിഫിക്കേഷൻ പോയത്.
ആ ആ ക്വാളിഫൈ പോയത് ഇരുപത്തേഴ് റണ്ണിന് ഞങ്ങൾ തോറ്റ്.
ആ അത് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
ആ, എന്നിട്ടോ?
ഇപ്പൊ ഞങ്ങളെ ധോണി അടിച്ചാട്ടി, അതുകൊണ്ടല്ലേ നിങ്ങൾ കേച്ചിലായത്.
ഉം. അല്ല, ഇനി ധോണിനെ
ധോണി വിചാരിച്ചിട്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ ഇന്ത്യയിൽ ക്രിക്കറ്റ് മുന്നോട്ട് പോകണ്ടോ, അത് ഞങ്ങളെ തല തീരുമാനിച്ചിട്ടാണ്.
ഉം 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 എന്നിട്ട് മൂപ്പര് ഉം ഉം
തല സിക്സ് അടിച്ചപ്പോ ബോള് പോയി, അതുകൊണ്ട് പുതിയ ബോൾ വന്നപ്പോ നന്നായിട്ട് എറിഞ്ഞ്.
ഉം അതാണ്.
ഇതിപ്പോ നിങ്ങളെ കാർത്തിക് തന്നെ പറഞ്ഞതാ. അപ്പൊ നിങ്ങൾ ജയിച്ചതെങ്കിലും ഞങ്ങളെ തല വേണം.
അതായത് ഉം അതായത് ഏ, അതായത് അതെ അ- അതായത് ഇത് ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു വരുന്നത് സി എസ് കെനെ തല തോൽപ്പിച്ചു, അതല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്?
നിങ്ങളൊന്ന് നിങ്ങൾ ആ മനുഷ്യനെ ശരിക്കും ഒന്ന് ബഹുമാനിച്ച് പോയിക്കോളിട്ടാ, നിങ്ങൾക്ക് ആ നല്ലേ. ആ അങ്ങനെയൊന്നുമല്ല, തല മാത്രം ഇവിടെ ക്രിക്കറ്റ് മര്യാദ കളിച്ചോളൂ, അത് മനസ്സിലായിക്കോളി.
അത് തന്നെയാണ് അവസ്ഥ. ഉം. എന്ത് ക്രിക്കറ്റ് മര്യാദക്ക് എന്താണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയത്? നിങ്ങളെ ടീം മൊത്തം കാണിച്ചു കൂട്ടിയ അവസ്ഥ എന്താണ്?
ഞങ്ങൾക്ക് അറിഞ്ഞാൽ ദൂബ ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കി, ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങി ഓ ഇമ്പാക്ട് ഉണ്ടാക്കിയാണ്.
ഉം. ദൂബനെ ദൂബനെ നിങ്ങൾ ഇങ്ങനെ കൊറേ ഉം.
നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെന്ത് കായ് കൊടുത്താൻ തോന്നണ്ടത്?
ആ, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദൂബനെ കൊറേ നിങ്ങൾ തലയിൽ വെച്ച് കൊണ്ടടന്നീരല്ലോ. മൂപ്പര് വല്ലാത്ത തുഴച്ചിൽ കണ്ടിട്ട് ഒരു നിർണായക കളിയായിട്ട് മൂപ്പര് കാട്ടി കൂട്ടി.
അതാണ് മൂപ്പരാണ് തോൽപ്പിച്ചത്, വേറെ ഇപ്പൊ ഒന്നും പ്രത്യേകിച്ച് സമയമില്ല.
ഉം. മൂപ്പര് എന്നല്ല, എല്ലാരും കൂടിയാണ് തോൽപ്പിച്ചത്.
പിന്നെ ഇപ്പൊ ഞങ്ങളെ പതിരാനില്ല, ഫിസ് ഇല്ല, ചാഹറില്ല, ഇതൊക്കെയാണ് പ്രശ്നമായത്.
ദൂബനെ മാത്രം കുറ്റം പറയണ്ട. ആ. ഉം. അല്ല, ഇന്നലെ ഇന്നലെ ഇതൊന്നല്ലല്ലോ വർത്താനം. ഇന്നലെ ഇന്നലെ എന്താണ് പറഞ്ഞത്?
ആ
നിങ്ങൾക്ക് ഞങ്ങൾക്ക് ജയിച്ചാലും പോരാ, ഞങ്ങൾക്ക് പതിനെട്ട് റണ്ണിന് തോൽപ്പിച്ചണം, അല്ലെങ്കിൽ ആ കണക്കൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ എടുത്തിട്ട് അലക്കല്ലേനോ? പിന്നെ പിന്നെന്താ, പിന്നെ മഴക്ക് വേണ്ടി പൂജ വരെ ചെയ്തവരാണ് നിങ്ങള്.
അതിലും കാര്യമില്ല. ആണ് മഴ പെയ്താണ്ട് അതൊക്കെ എന്തൊക്കെ പരിപാടികളുണ്ട് നിങ്ങളേ.
എവിടെ? ആ മ- ആ മഴ പെയ്തപ്പോ ഭയങ്കര ചാടിക്കളിയാണ്, ജയിച്ചു ജയിച്ചു കരുതിയാണ്. മഴ പോയി, ഞങ്ങള് കളി ആണ് പിടിച്ചെടുത്തു.
ആണ് അതൊന്നും ഒരു ശരിയല്ല. ഓറഞ്ച് അലേർട്ട് ഉണ്ടായിട്ട് മഴ ഒരു അഞ്ചിനിറ്റ് ചെയ്ത് പോവേ, അതിലൊക്കെ എന്തൊക്കെ കളികളുണ്ട് സംഭവം.
എന്തൽ ആ എന്തെല്ലാം എന്ത് കളി, എന്തെല്ലാം വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ടാണ് ആർ സി ബി ഇപ്പൊ ഈ പ്ലേ ഓഫിലേക്ക് എത്തിയറിയോ?
ഏഹ് ഏ അതിലൊന്നും ഒരു കാര്യമില്ല.
ഇത്രയും വലിയ തിരിച്ചുവരവ് I P എല്ലിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
ഈ എപ്പോഴെങ്കിലുമൊക്കെ പ്ലേ ഓഫിൽ എത്തുമ്പോ അങ്ങനൊക്കെ തോന്നും.
ആദ്യത്തെ ഉം, എപ്പോഴെങ്കിലും അല്ല, കഴിഞ്ഞ അഞ്ചാറ് കൊല്ലമായിട്ട് ഞങ്ങൾ പ്ലേ ഓഫിലുണ്ട്.
എന്ത് നിങ്ങൾ ഒരു കപ്പില്ല ഇങ്ങനെ അഞ്ചാറ് കൊല്ലം പ്ലേ ഓഫിൽ എത്തിയ പോലെ ഇക്കൊല്ലം പ്ലേ ഓഫിൽ എത്തും പോരും.
ആ ആ ഞങ്ങൾ അഞ്ചാറ് കൊല്ലമായിട്ട് പ്ലേ ഓഫിലുണ്ട്. ഉം. അതിപ്പോ നിർഭാ നിർഭാഗ്യത്തിന്റെ ഉം. ആ ആ ഇനി ഇ- അല്ല, ഇ ഇങ്ങളെ ഇങ്ങളെ പുറത്താക്കിയോ?
പ്ലേ ഓഫ് കണ്ട് പോയാണ് അവിടെ ബിരിയാണി കളിച്ചിട്ടൊന്നുമില്ല, അങ്ങോട്ട് പോരാ. ഹൈദരാബാദ് ബിരിയാണി അവിടെ ഉണ്ട്, അത് നോക്കിക്കോളി.
ആ ഇങ്ങ ആ ഇനിയിപ്പോ ഹൈദരാബാദിനെ തായിക്കോളി.
ഏ
ഇങ്ങള് പുറത്തായത് നിങ്ങൾക്ക് വിഷയമല്ല, നിങ്ങൾക്ക് ഹൈദരാബാദാണ് വലിയ ആൾക്കാർ, അത് വേറെ കാര്യം. അതായത് വെല്ലുവിളികൾ പറഞ്ഞാല് ഇത്രയും വെല്ലുവിളി നിറഞ്ഞ ഒരു മത്സരം ഞങ്ങൾക്കില്ലേനോ? അതായത് ജയിച്ചാലും പോരാ, നല്ല മാർജിനിലും അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു കണക്ക് വന്നു. പിന്നെ മാത്രല്ല, മഴ പെയ്താണ്ട് കളി ഞങ്ങൾ ആ ഫ്ലോ പോയി. പിന്നെ ആ പിന്നെ ആ ടേണ് വന്നില്ലേ, സ്പിന്നർമാർക്ക് മൊത്തം.
എന്ത് ഫ്ലോ ആണ് ആ ബോള് ഉണ്ടായിരുന്നു അവിടെ പിച്ചില്.
ആ മോ സ്പിന്നർമാർക്ക് ആ സ്പിന്നർമാർക്ക് ഇത്രയും ടേണിങ് പിന്നെ മഴയ്ക്ക് ശേഷമാണ് കിട്ടിയത്.
അതിപ്പോ അതുകൊണ്ട് സംഭവിച്ചൊന്നുമല്ലല്ലോ. ഉം.
ആ ഫ്ലോ പോയി. എന്നിട്ട് ആ എന്നിട്ട് കോഹ്ലിയും ഡു ആ എന്നിട്ട് കോഹ്ലിയും ഡൂപ്ലസ് ഒക്കെ കറക്റ്റ് ആയിട്ട് നിന്ന് ആ സാഹചര്യത്തിനനുസരിച്ച് കളിച്ച് എല്ലാരും ആ ഒരു ഭാഗ്യമില്ല, കളിച്ച് ജയിച്ചതാണ്.
അതിന്റെ മുമ്പ് സ്പിന്നർമാർ എറിഞ്ഞിട്ടില്ലല്ലോ, അതിന്റെ മുമ്പ് ഫാസ്റ്റ് ബോളർമാരല്ലേ എറിഞ്ഞത്. അതിലൊന്നും ഒരു കാര്യമില്ല. എന്തോ ഒരു ഭാഗ്യത്തിനാണ് പ്ലേ ഓഫിൽ എത്തിക്കണേ. എന്നിട്ട് ഇപ്പൊ ഈ നിങ്ങളെ അവിടുത്തെ ആൾക്കാർ ഗ്രൗണ്ടിലിരുന്ന് ഫോൺ ചെയ്യുന്നു, അത് കണ്ടാ വിചാരിച്ചു കപ്പ് എടുത്തോന്ന് വിചാരിച്ചു.
അല്ല ഉം. അല്ല അല്ല, ഇതിപ്പോ എന്താ പറയാ, ടോസ് നിങ്ങൾക്ക് അനുകൂലായില്ലേ, എല്ലാം നിങ്ങൾക്ക് അനുകൂലായിരുന്നു.
പ്ലേ ഓഫിൽ എത്തിയിട്ടാണത്. ഉം.
എന്നിട്ടും തോറ്റണെങ്കിൽ ഇത്രയും നിർഗുണന്മാർ നിങ്ങളല്ലാതെ വേറെ ആരും ഉണ്ടാവില്ല.
ആണ് ഞങ്ങൾ ടീമില് പ്രധാന കളിക്കാരില്ല.
ഉം. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ഇങ്ങനൊക്കെ തന്നെ ആയിക്കും. ഇങ്ങക്ക് ഇപ്പൊ ഇങ്ങനെ മൂന്നാല് ആൾക്കാരുണ്ട് പോയാൽ നിങ്ങൾ നിങ്ങൾ എടുക്കാണ്ടാവൂല.
ഉം. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് will jacks പോയല്ലോ, മറ്റേ ചങ്ങായിക്ക് പോയല്ലോ.
ഏ ആ will jacks മാത്രമേ പോയിട്ടുള്ളൂ, വേറെ ആരാ പോയി?
ആ എന്നിട്ടിപ്പോ എന്താ will jacks പോയോണ്ട് നിങ്ങളിപ്പോ അതും ഇതൊക്കെ പറഞ്ഞില്ലേനോ?
ആ വേറൊരാളെ പോയിട്ടുള്ളൂ.
ഉം.
ഞങ്ങൾക്ക് ഇവിടെ എത്ര ആൾക്കാരാ പോയത്?
ഞങ്ങളെ ടീം, ഞങ്ങളെ എല്ലാ കളിക്കാ ആ ഇനിയിപ്പോ ഭാഗ്യത്തിനെ കുറ്റം പറഞ്ഞോളെ.
ഏത് ഭാഗ്യമില്ല, അത്ര തന്നെ. പിന്നെ ഇപ്പൊ ഇനിയിപ്പോ നിങ്ങൾ കപ്പന്നെ എടുത്ത് വെച്ചോളി, എന്നാലും നിങ്ങൾ സി എസ് കെന്റെ ഏലത്തെത്തുവോ?
ഉം. ഉം. സി ഈ സി എസ് കനെ പുറത്താക്കിയില്ലേ, ഈ സി എസ് കനെ ഞങ്ങൾ പുറത്താക്കിയോ?
ഞങ്ങൾക്ക് അഞ്ച് കപ്പ് ഞങ്ങൾക്ക് ഉണ്ട്, അതൊന്നും പ്രശ്നമില്ല.
അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ആദ്യത്തെ എട്ട് കളിയിൽ ഏഴും തോറ്റ് പിന്നീടുള്ള ആറ് കളിയും ജയിച്ചാണ്ട് ഇങ്ങനെ ഒന്ന് കായിക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല.
ഉം.
ഇത്രയും വലിയ തിരിച്ചുവരവ്.
അതിലെന്തൊക്കെയോ കളിയുണ്ട്. മറ്റേ ആളവിടെ ലണ്ടനിൽ നിന്നാണ്ട് ഇപ്പൊ ടീറ്റ് ഇട്ടിക്കണേ.
ഒരു ആ ഒരു ഒരു കളിയില്ല.
അപ്പോഴേക്ക് സംശയം ഉണ്ടില്ല എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്.
ആർ സി ബി ജയിക്കുമ്പോ മാത്രം നിങ്ങൾക്ക് ഒരു കളിയും സംശയമൊന്നും തോന്നണ്ട.
ഏ
നിങ്ങളെ ടീമേര് നിങ്ങളെന്നെ തോൽപ്പിച്ചു, ദൂബ തോൽപ്പിച്ചു, ധോണി നൂറ്റി പത്ത് മീറ്ററിന്റെ ഒരു സിക്സ് അടിച്ചു, അതോടുകൂടി കഴിഞ്ഞു കഥ.
ഉം. ഉം.
പിന്നെ മൂപ്പർ ഔട്ടായി പോയി.
ആ മനുഷ്യൻ ആ പ്രായത്തിൽ അങ്ങനെ കളിച്ചത് ഞങ്ങൾക്ക് ഹാപ്പിയാ.
ബാക്കിയുള്ള ഉം.
ഞങ്ങൾക്കിപ്പോ ഇതിൽ ആകെ ഒരു സങ്കടമേ ഉള്ളൂ, തോൽക്കൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല.
അല്ല, എന്ത് ഹാപ്പി. ആ സാ ആ സാന്റണറിനെ എന്തിനാ ആദ്യം ഇറക്കി വിട്ട്?
അതെല്ലാം എന്തത്തെ പേടിച്ചു.
പേടിച്ചിരിക്കേനു മൂപ്പര്, പേടിച്ചിരിക്കേനു മൂപ്പര്.
എന്നിട്ട് നിങ്ങളാ പേടിച്ചു. ആ സിക്സ് അടിച്ചപ്പോ കോഹ്ലിന്റെ ഒക്കെ മുഖം കാണണം.
മൂപ്പര് വലിയ ഫിനിഷറാണ്, അത് നമ്മൾ സമ്മതിച്ചു.
ഏ ആ
പക്ഷെ ഫിനിഷ് ചെയ്ത് സി എസ് കെനാണ്, അത് വേറെ കാര്യം. സി എസ് കെനെ ഫിനിഷ് ചെയ്താണ് മൂപ്പര് അവിടെ ഇങ്ങനെ ഉത്തർക്കുന്നുണ്ട്.
അത് പറഞ്ഞ അതൊന്നോളി.
ഉം.
ഇങ്ങക്ക് അങ്ങനെയാണ് നിങ്ങൾ ടീം തന്നെ ഫുൾ ഫിനിഷ്ഡ് ആണ്.
ഉം. ഞ- ആ ഞ- ഞങ്ങളെ ടീം ഞങ്ങളെ ടീം
ഇതുവരെ കപ്പിട്ടാ നിങ്ങളെ പറ്റി എന്താ പറയണ്ടേ? ഇത്ര കൊല്ലം അവിടെ കളിച്ച കുറെ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അതൊന്നും നിങ്ങൾ പറയണ്ട. ഇപ്പൊ നിങ്ങൾ എത്തിക്കണേ എന്തോ ഭാഗ്യത്തിന്.
ഒരു ഭാഗ്യത്തിനുമില്ല.
ഇനി അവിടുന്ന് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിക്കോളി.
അതായത് ഇന്നലെ ഇന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്, ഞങ്ങൾ തൊള്ളപടായി വിടല്ല, കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ജയിക്കുന്നു പറഞ്ഞത്.
പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, എല്ലാ കൊല്ലം അങ്ങനെ തന്നെ നിങ്ങള്. ഉം. ഉം.
അത് ജയിച്ചും ചെയ്തു. ഒരു കിടില കിടിലൻ ജയം ജയിച്ചില്ലേ?
അതെ, പതിനെട്ടിന്റെ കണക്ക്.
ഏ ഇങ്ങക്ക് ഇങ്ങക്ക് തോറ്റാലും കുഴപ്പമില്ല, ആ മാർജിൻ ഒന്ന് കുറച്ചാ പോരെ.
ഉം.
അത്രയും അവസ്ഥയിൽ നിങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെ ഒരു ടീമിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കണേ.
ഏതായാലും എന്തോ ഒരു ഭാഗ്യത്തിലാണ് കേറി വിചാരിച്ചോളി. അവിടെ ബിരിയാണി ഒന്നും വിളമ്പിച്ചിട്ടില്ല, അത് നിങ്ങൾ ഓർക്കണം, നല്ലതാ.
ഒരു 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 ഭാഗ്യത്തിലില്ല. സി എസ് കെനെ പുറത്താക്കിക്കൊണ്ടാണ് ഞങ്ങൾ കയറി. അത് അന്തസ്സായ കയറ്റം തന്നെയാണ്.